ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ കണ്ട പോലെ തന്നെ ഒരു മസാല ഓംലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിലുണ്ടല്ലോ, ഈ ഒരു സവാളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു മണവും എല്ലാം കൂടെ അടിപൊളിയായിട്ട് ചൂടുള്ള ചോറൊക്കെ ഇത് മതി കേട്ടോ. വേറെ നമുക്ക് എന്തെങ്കിലും വേണം തന്നെയല്ല, അത്രക്കും ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാലേ നമുക്ക് അവരെ ലഞ്ച് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഇതും കൂടെയാണ് കേട്ടോ. കാരണം നല്ല മഴയൊക്കെ ആകുമ്പോൾ തണുക്കുമല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കിയാൽ നമുക്ക് അത്ര പ്രശ്നം വരില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ചെറിയൊരു സവാള ചെറിയൊരു കഷ്ണം ദാ ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കേട്ടോ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്താട്ടണം, രണ്ട് മുട്ടയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടില്ലേ. ഞാൻ ഇവിടെ രണ്ട് പേർക്കുള്ളതാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ടെണ്ണമാണ് എടുത്ത് കൊടുത്തിട്ടില്ലേ. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ആ ഒരു മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ട് കണ്ട ഇതുപോലെ ഒന്നായി കിട്ടണം കേട്ടോ. ഇനി ഒരു പാൻ വെച്ചിട്ട് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചെറുതാക്കി കുനുകുനെ അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. പെരിവൊക്കെ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ, നല്ല ബ്രൗൺ ആവണ്ട, ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് സവാള ഉണ്ട്. അപ്പം നമുക്ക് വീണ്ടും വേണ്ടത് ഒരു 2 ചെറിയ സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് വളരെ ചെറിയ സവാള എടുത്തിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഒരു നുള്ളുപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അധികം നന്നായിട്ട് വഴറ്റി ആവണ്ട കേട്ടോ. നമ്മളിപ്പോൾ ഓംലെറ്റൊക്കെ ഇടുന്ന ആ ഒരു സവാളിൻ്റെ ഇതറിയാലോ, ചെറുതായിട്ട് ഇങ്ങനെ കടിക്കുമല്ലോ, ആ ഒരു രീതിക്കായി കിട്ടിയാൽ മതി കേട്ടോ. ദാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടിയാണ്. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു 1/4 ടീസ്പൂണോളം തന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ. അതേപോലെ തന്നെ 1/4 ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കണം, നമ്മൾ ആ ഒരു എഗ്ഗിൽ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉള്ളി ഇതാക്കാനും ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ ആ ഒരു മണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. സവാള ഇത്രയും മതിയാവും കേട്ടോ. 2 മുട്ടയ്ക്ക് ഇത്രയും മതി. കുറച്ച് അധികം മുട്ടയൊക്കെ എടുക്കുന്നുണ്ട്, ഇതിൻ്റെ എണ്ണയൊക്കെ കൂട്ടി കൊടുത്തോണ്ടേ. എന്നിട്ട് ഇതാ നമ്മൾ ആ ഒരു മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള അതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ മുട്ടയുടെ ഒരു മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇനി ഇതിനെ ചെറുതായിട്ട് അവിടെ ഇവിടേക്കൊന്ന് ഇങ്ങനെ വരയിട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക അവിടെ ഇവിടേക്ക്. ആ ഒരു മസാലയായിട്ട് ഇങ്ങനെ ഒന്ന് ആയി മിക്സായി വരാൻ വേണ്ടിയിട്ടാണേ. അല്ലെങ്കിൽ വെറും മുട്ട ഇങ്ങനെ ആയിരിക്കും കേട്ടോ നമ്മൾ എടുക്കുമ്പോൾ. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് 1-2 മിനിറ്റ് ചെറിയ തീയിൽ 1-2 മിനിറ്റ് അത് മതിയിട്ട്, അത്രയും മതി. നമ്മൾ സവാള കരിഞ്ഞു പോവും. അപ്പം അത്രയും വെച്ചിട്ട് നമുക്കിനി ഇത് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. മറിച്ചിട്ട് കൊടുക്കൽ കുറച്ച് ടാസ്ക്കാണ്, കാരണം ഇത് പൊട്ടാതെ കിട്ടണമല്ലോ. ഇതാ ഇതുപോലെ നന്നായിട്ട് തന്നെ അതിൽ നിന്ന് വിട്ട് കിട്ടിട്ട് ഒരു പാനിൽ ചെയ്യണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും കേട്ടോ. അതാ ഇതുപോലെ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ.
കണ്ടില്ലേ? ഇനി നമുക്ക് മറ്റേ ഭാഗം കൂടെ ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചുകൊണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഈ ആ ഭാഗം കൂടെ ഒന്ന് വേവുള്ളൂ. കണ്ടില്ലേ? അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതന്നെ മതി കേട്ടോ. എന്തൊരു ഇതാന്നോ സ്മെല്ലാന്നോ, അത്രക്കും ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.